അതിന്റെ വാർത്തകൾ നിരവധി പത്രത്തിൽ വന്നു. സംവരണ അട്ടിമറി തുടർച്ചയായി നടക്കുന്നു. നഷ്ടം സംഭവിക്കുന്ന ആർക്കാണ്? പിന്നാക്ക ന്യൂനപക്ഷ സമൂഹത്തിനാണ് ഇതിലൂടെ നഷ്ടമുണ്ടായിട്ടുള്ളത്. ഈ നഷ്ടങ്ങളൊന്നും നികത്താൻ ഗവൺമെന്റ് ഒരു നടപടിയും സ്വീകരിക്കാതെ സത്യത്തിൽ ന്യൂനപക്ഷ സംഗമം വിളിച്ച് ഗവൺമെന്റ് എന്താണ് പറയാൻ പോകുന്നത് എന്ന ആശങ്കയോടാണ് നമ്മൾ കാണുന്നത്. വിളിച്ചുകൂട്ടി ഒരു ചായ സൽക്കാരം നടത്തി ഒരു പ്രീണനം നടത്തി പിരിഞ്ഞു പോയതുകൊണ്ട് പ്രയോജനമില്ല. അതേസമയത്ത് ഈ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഗവൺമെന്റ് എന്ത് നയം സ്വീകരിക്കുന്നു, അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളം മതസൗഹാർദ്ദത്തിന്റെ വിഷയത്തിൽ വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇന്ത്യയിൽ തന്നെ റോൾ മോഡലാണ് കേരളം. അങ്ങനെയുള്ള കേരളത്തിലാണ് എസ് എൻ ഡി പിയുടെ ഒരു നേതാവ്, ഞാൻ ആ സംഘടനയെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം ഒരു വ്യക്തിയുടെ പരാമർശം ഒരു പക്ഷേ ഒരു സംഘടനയുടെ മേൽ വെച്ച് കെട്ടാൻ പറ്റില്ല. അദ്ദേഹം മലപ്പുറത്തൊക്കെ വന്ന് വളരെ മോശമായ രീതിയിലാണ് പ്രസംഗിച്ചത്. അവരുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ പോലും നമ്മുടെ സുഹൃത്തുക്കളെ പറഞ്ഞു, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, പ്രത്യേകിച്ച് മലപ്പുറത്തൊക്കെ നിലനിൽക്കുന്ന സൗഹാർദ്ദത്തിന്റെ പശ്ചാത്തലത്തിൽ. നിങ്ങളും മാധ്യമ പ്രവർത്തകരാണ്, നിങ്ങൾക്കറിയാം മലപ്പുറത്തിന്റെ സൗഹാർദ്ദ പശ്ചാത്തലം. അദ്ദേഹം ഇവിടെ വന്ന് വളരെ തെറ്റായ ഒരു ശൈലിയിലാണ് അദ്ദേഹം പരാമർശം നടത്തിയതെന്ന് ശരിയാണ്. ആ പരാമർശം നടത്തിയ വ്യക്തിയെ പ്രത്യേകമായി ആദരിക്കുന്ന ഒരു സമീപനമാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും ഒരു തെറ്റായ മെസ്സേജ് ഗവൺമെന്റ് കൊടുക്കുന്നുണ്ടോ എന്ന് സംശയിച്ചു പോയാൽ അതിൽ തെറ്റുണ്ടോ? നിങ്ങൾ പരിശോധിച്ച് നോക്കൂ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഒരുപക്ഷെ ഇങ്ങനെ രണ്ട് സംഗമങ്ങൾ നടത്തി ഗവൺമെന്റ് ഒരുപക്ഷെ ഇപ്പോൾ ഈ പോലീസ് മർദ്ദനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ലോക്കപ്പ് മർദ്ദനങ്ങളുടെ ആധിക്യത്തെക്കുറിച്ചും ഒക്കെ വാർത്തകൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് സമുദായങ്ങളെ വിളിച്ചു ചേർത്ത് ഒരു സമാധാനപരമായ അന്തരീക്ഷം അല്ലെങ്കിൽ സർക്കാർ അനുകൂലമായ ഒരു സമീപനം ഉണ്ടാക്കാൻ വേണ്ടിയാണോ, എന്താണ് ഇതിന്റെ തന്ത്രമെന്നറിയില്ല. ഇനി എന്താണെങ്കിലും ഒരു ഗവൺമെന്റ് നടത്തുന്ന ഒരു വിഷയത്തെ നമ്മൾ എതിർക്കുകയല്ല, പക്ഷേ നമ്മൾ പ്രതീക്ഷയോടെ തന്നെയാണ് കാണുന്നത്. ന്യൂനപക്ഷത്തിന്റെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് അവരുടെ നഷ്ടങ്ങൾ പരിഹരിച്ചുകൊണ്ട് കേവലം വാക്കുകളിലും അതുപോലെ തന്നെ വാഗ്ദാനങ്ങളിലും കാര്യങ്ങൾ ഒതുക്കാതെ അർഹതപ്പെട്ടത് ന്യൂനപക്ഷത്തിന് നൽകാൻ ഗവൺമെന്റ് തയ്യാറാകണം എന്നാണ് ശക്തമായി നമുക്കിതിൽ ആവശ്യപ്പെടാനുള്ളത്. അതിൽ പ്രധാനം, ഒരുപാട് സ്കോളർഷിപ്പ് സ്കീമുകൾ നിർത്തിവെച്ചിട്ടുണ്ട്. ഉദാഹരണമായി മാർഗദീപം സ്കോളർഷിപ്പ്, അതിൽ വലിയ നഷ്ടം സംഭവിച്ചു. രണ്ട് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കുട്ടികൾ മുസ്ലിം സമൂഹത്തിൽ നിന്ന് അപേക്ഷിച്ചു. കേവലം ഒന്നേ പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കുട്ടികൾ പുറത്താവുക മാത്രമല്ല, കേവലം എഴുപത്തി അയ്യായിരത്തി എഴുപത്തി മൂന്ന് കുട്ടികൾക്കാണ് കിട്ടിയത്. അതേസമയത്ത് മറ്റൊരു സമുദായത്തിൽ നിന്ന് അഞ്ചു ലക്ഷത്തി അൻപത്തിരണ്ട് അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് അപേക്ഷ വന്നപ്പോൾ നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് പേർക്കും സ്കോളർഷിപ്പ് കിട്ടി. കുറച്ചാളുകൾ മാത്രമേ മാറ്റി നിർത്തപ്പെട്ടുള്ളൂ. ഇവിടെ മുസ്ലിം സമൂഹത്തിന് ഒന്നേ പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കുട്ടികൾക്ക് ആ സ്കോളർഷിപ്പിന്റെ അപേക്ഷ പോലും തള്ളി അവർക്ക് അവകാശം ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഒരു സമുദായത്തിന് എന്തുകൊണ്ട് കൂടുതൽ നഷ്ടം സംഭവിക്കുന്നു? ഇതൊന്നും നമ്മൾ കമ്മ്യൂണലായിട്ടല്ല പറയുന്നത്. കമ്മ്യൂണിറ്റിയുടെ സാമുദായികമായ വിഷയങ്ങളെ കുറിച്ച് ബോധ്യപ്പെടുത്തേണ്ട കടമ നമുക്കുണ്ട്. ആ കടമ നമ്മൾ ബോധ്യപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് പറയുമ്പോഴൊക്കെ ചിലർ ഉടനെ തന്നെ മുന്നോട്ട് വരും. അത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി പറയുകയാണ്, അങ്ങനെ ഒരു പാർട്ടി കമ്മിറ്റ്മെന്റ് കൊണ്ടല്ല ഇത് പറയുന്നത്. ഇത് നമ്മൾ നിഷ്പക്ഷമായി തന്നെ വിലയിരുത്തിയാൽ ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന വസ്തുതയാണ്. മുസ്ലിം സമൂഹത്തിന് പ്രത്യേകിച്ചും മറ്റ് പിന്നാക്ക സമൂഹത്തിന് പൊതുവിലും ഒരുപാട് നഷ്ടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഭൂരിപക്ഷ സമുദായത്തിന് ലഭിക്കുന്നതിൽ നമുക്ക് യാതൊരു കെറിവുമില്ല. അവർക്ക് നേടാം, അതിനവർക്ക് അവകാശമുണ്ട്. പക്ഷെ ന്യൂനപക്ഷത്തിന്റെ അവകാശം കവർന്നെടുക്കുന്ന ഒരു സമീപനം ഉണ്ടാകരുത്. അത് നഷ്ടപ്പെട്ടത് ഗവൺമെന്റ് വകവെച്ച് തരണമെന്നാണ് ശക്തമായ ഭാഷയിൽ ഈ ന്യൂനപക്ഷ സംഗമത്തിന്റെ മുമ്പേ തന്നെ നമുക്ക് ഗവൺമെന്റിന് മുമ്പിൽ വെക്കാനുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.